ശിവ അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് കരയുകയായിരുന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ശിവ, അവൻ അവളുടെ നെറുകയിൽ തലോടി അവളെ അരുമയായി വിളിച്ചതും അവൾ അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. ശിവ, അമ്മാവന് പേടിക്കാൻ മാത്രം ഒന്നുമില്ല. അറ്റാക്കിന്റെ ആരംഭമാ. ഇപ്പൊ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. നീ ഇങ്ങനെ തളർന്നു പോയാൽ എങ്ങനെയാ? നിന്റെ അമ്മയെ ആശ്വസിപ്പിക്കേണ്ടത് നീയല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. ഏട്ടാ, ഞാൻ കരുതി അച്ഛൻ ഞങ്ങളെ വിട്ടു പോയെന്ന്. ഞാൻ ചെന്നപ്പോൾ അച്ഛൻ നെഞ്ചും തടവി ഇരിക്കുകയായിരുന്നു. എന്താണെന്ന് ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. അവൾ കണ്ണുകൾ നിറച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. സാരമില്ല, അമ്മാവനിപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊന്നും അമ്മാവനോട് ഇനി പറയുകയൊന്നും ചെയ്യരുത് കേട്ടോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. നാളെ വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഉം, അത് കേട്ട് അവളൊന്ന് മൂളി. ആദ്യേട്ടാ, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ ഡോക്ടറിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് കണ്ണുകൾ തുടച്ചു. അവൻ ചെന്ന് ഡോക്ടറിനോട് ചോദിച്ചതും കയറി കണ്ടോളാൻ പറഞ്ഞു. ശിവയും ശിവയുടെ അമ്മയുമാണ് അയാളെ കാണാൻ കയറിയത്. ആദിയും അമ്മയും പുറത്തു തന്നെ നിന്നിരുന്നു. കുറച്ചു കഴിഞ്ഞതും ശിവയുടെ അമ്മ ഇറങ്ങി വന്നു. എന്തു പറ്റി ചേച്ചി, ഏട്ടനെന്തേലും സംസാരിച്ചോ? അവരിറങ്ങി വന്നതും ആദിയുടെ അമ്മ ആവലാതിയോടെ അവരോട് ചോദിച്ചു. ഏട്ടന് ആദ്യം ഒന്ന് കാണണോന്ന് പറയുന്നു. അവർ പറഞ്ഞതും ആദി സംശയത്തോടെ അവരെ നോക്കി. ആദി ആരാ? അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു നേഴ്സ് ഇറങ്ങി വന്ന് ചോദിച്ചത്. ഞാനാ. ആദി പറഞ്ഞതും നേഴ്സ് അവനോട് അകത്തേക്ക് കയറി ചെല്ലാൻ പറഞ്ഞു. അവൻ അവൻ്റെ അമ്മയെ നോക്കിയിട്ട് അകത്തേക്ക് കയറി. അവൻ ചെന്നപ്പോൾ ശിവ അയാളുടെ അടുത്തിരിപ്പുണ്ടായിരുന്നു. അയാളുടെ കയ്യിൽ ശിവ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദിയെ കണ്ടതും ശിവ അവിടെ നിന്നും എഴുന്നേറ്റു. ആദി ചെന്ന് അയാളുടെ അടുത്തേക്കിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മാവാ? അവൻ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അയാൾ കുറവുണ്ടെന്ന് മറുപടി പറഞ്ഞു. ആദി, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അയാൾ പറഞ്ഞതും ആദി എന്താണെന്നുള്ള രീതിയിൽ അയാളെ നോക്കി. എനിക്ക് ശിവയുടെ വിവാഹം കാണണം. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ശിവയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കണം. അയാൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ഞെട്ടി ശിവയെ നോക്കി. ശിവദയനീയമായി ആദിയുടെ മുഖത്തേക്ക് നോക്കി. അമ്മാവ, അത്. അവൻ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. മറുത്ത് ഒന്നും പറയല്ലേ ആദി, എനിക്ക് എൻ്റെ മോളുടെ സന്തോഷമാണ് വലുത്. അത് നിന്റെ അടുത്ത് നിന്നല്ലാതെ അവൾക്ക് ആരുടെയും കയ്യിൽ നിന്നും കിട്ടില്ലെന്ന് എനിക്കറിയാം. എനിക്ക് നീ വാ വാക്ക് തരണം. എൻ്റെ മോളെ ഞാൻ മരിച്ചു പോയാലും നീ കൈവിടില്ലെന്ന്. അവളെ നീ പൊന്നുപോലെ നോക്കിക്കോളാന്ന്. അയാൾ പറഞ്ഞതും ആദി ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. അവൻ എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൻ ശിവയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ദയനീയമായ ഭാവം മാത്രമായിരുന്നു അവൾക്ക്. ആദി, എനിക്ക് വാക്ക് താ മോനെ. അയാൾ വീണ്ടും അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവന്റെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. അച്ഛാ, അത് ആദിയേട്ടൻ. അവന്റെ നിസ്സഹായത കണ്ട് ശിവ എന്തോ പറയാൻ തുടങ്ങിയതും ആദി അയാളുടെ കൈകൾക്ക് മുകളിൽ കൈവച്ചു. ശിവയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിക്കോളാം, ഞാൻ നോക്കിക്കോളാം അവളെ. അവൻ അയാളുടെ മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും ശിവ ഞെട്ടിപ്പോയി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ആദിയെ നോക്കി. അയാൾ ആദിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും അവനും തിരികെ പുഞ്ചിരി നൽകി. നിങ്ങളുടെ വിവാഹം ഉടനെ നടത്തണം. അയാൾ പറഞ്ഞതും ആദി തലയാട്ടി. അയാൾ കൈനീട്ടി ശിവയെ വിളിച്ചതും ശിവയും അയാളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അയാൾ അവളുടെ വലത് കൈ പിടിച്ച് അവന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ അവരെ രണ്ടുപേരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കിയതും കാശിനാഥൻ എന്നാണ് കണ്ടത്. പാറു ആയിരിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. അവൻ അയാളെ ഒന്ന് നോക്കിയിട്ട് ഫോണുമായി പുറത്തേക്കിറങ്ങി. പിന്നെ അത് ഓണാക്കി ചെവിയിലേക്ക് വെച്ചു. ആദിയേട്ടാ. അവളുടെ കൊഞ്ചൽ പോലെയുള്ള സംസാരം കേട്ടതും അവൻ പെട്ടെന്ന് വല്ലാതെയായി. ആദിയേട്ടാ, എന്താ ബിസിയാണോ? അവന്റെ സംസാരം ഒന്നും കേൾക്കാഞ്ഞതും അവൾ സംശയത്താൽ ചോദിച്ചു. അല്ല, ഞാൻ ഹോസ്പിറ്റലിലാ, അമ്മാവനൊരു നെഞ്ചുവേദന, അങ്ങനെ കൊണ്ടുവന്നതാ, അവൻ മറുപടി പറഞ്ഞു. അയ്യോ, എന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട് ആദിയേട്ടാ? അങ്കിളിന് കുറവുണ്ടോ? അവൾ ആവലാതിയോടുകൂടി ചോദിച്ചു. ആ, കുറവുണ്ട്, നാളെ വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യും, അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. ആദിയേട്ടാ, ഞാൻ വിളിച്ചത് എൻ്റെ റിസൾട്ട് പറയാനായിരുന്നു. എനിക്ക് എല്ലാ സബ്ജക്റ്റിനും ഫുൾ മാർക്ക് ഉൾപ്പെടെയുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം അവൻ്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ആഹാ, കൺഗ്രാറ്റ്സ്, അവൻ അവളോട് പറഞ്ഞതും അവൾ തിരികെ thanks പറഞ്ഞു. ആദ്യേട്ടാ, ആദ്യേട്ടൻ നാളെ ഇവിടേക്ക് വരുമോ? വരാൻ കഴിയില്ലായിരിക്കും അല്ലേ? അമ്മാവ ഹോസ്പിറ്റലിലല്ലേ, അപ്പം ആദ്യേട്ടൻ അവിടെ നിൽക്കണ്ടേ? അവൾ വിഷമത്തോടെ പറഞ്ഞു. ഞാൻ വരാൻ നോക്കാം, അവൻ അവളെ ആശ്വസിപ്പിക്കാൻ എന്ന രീതിയിൽ തിരികെ പറഞ്ഞു. അമ്മാവന് മക്കളാരേലും ഉണ്ടോ ഏട്ടാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഉം, ഒരു മകളുണ്ട്, അവൻ തിരികെ മറുപടി പറഞ്ഞു. ആഹാ, അപ്പൊ ആദ്യേട്ടനെ മുറപ്പെണ്ണാണല്ലോ അത്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് മൂളി. എന്താ എൻ്റെ നാത്തൂൻ്റെ പേര്? അവൾ ചോദിച്ചതും ആദ്യ പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്താ? അവൻ സംശയത്തോട് ചോദിച്ചു. ആദ്യേട്ടനെ ഞാൻ എൻ്റെ അനന്തേട്ടനെ പോലെയല്ലേ കാണുന്നത്? അപ്പോൾ ആദ്യേട്ടനെ എനിക്ക് സഹോദരൻ്റെ സ്ഥാനത്താകുമ്പോൾ ആദ്യേട്ടൻ്റെ ഭാര്യ എനിക്ക് നാത്തൂനല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ഒരു നിമിഷം ആദ്യം ഞെട്ടിപ്പോയി. പാറു അവനെ സഹോദരൻ്റെ സ്ഥാനത്താണ് കാണുന്നതെന്നറിഞ്ഞതും അവനെന്തൊക്കെയോ വിഷമങ്ങൾ തോന്നി. താൻ ആദ്യമായി സ്നേഹിച്ച പെണ്ണ് തന്നെ സഹോദരനായിട്ട് കാണുന്നു. അവനൊന്നും മിണ്ടാതെ കുറച്ചുനേരം നിന്നു. ആദ്യേട്ടാ, എന്താ ഒന്നും മിണ്ടാത്തത്? ബിസിയാണോ? അവൾ അവനൊന്നും മിണ്ടാഞ്ഞതും സംശയത്തോട് ചോദിച്ചു. അല്ല, അവൻ തിരികെ മറുപടി പറഞ്ഞു. ആദ്യേട്ടൻ നാളെ വരുവാണെങ്കിൽ ആദ്യേട്ടനെ മുറപ്പെണ്ണിനെയും കൂടി കൊണ്ടുവരണേ, ഞങ്ങൾക്കെല്ലാവർക്കും ഒന്ന് കാണാലോ, പാറു ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ആ, അവൻ അതിന് മറുപടി പറയാതെ ഒന്ന് മൂളി. ശരി ആദിയേട്ടാ, ഞാൻ വെക്കുവാണേ, കാശിയേട്ടൻ്റെ കൂടെ പുറത്തേക്ക് പോവാ. അതും പറഞ്ഞവൾ ഫോൺ വെച്ചു. അവൻ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ഏട്ടാ, പുറകിൽ നിന്നും ശിവയുടെ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അച്ഛൻ പറഞ്ഞത് ആദിയേട്ടൻ കാര്യാക്കണ്ട. ആദിയേട്ടനെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമല്ലെന്ന് ഞാൻ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എനിക്കറിയാം ഏട്ടൻ അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാ അങ്ങനെ പറഞ്ഞതെന്ന്. ഏട്ടൻ വിഷമിക്കണ്ട, ഞാൻ അച്ഛനോട് സംസാരിച്ചോളാം. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞ് തിരികെ പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. നിന്നോട് തന്നെയല്ലേ കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞത് അമ്മാവനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒന്നും ഇനി അമ്മാവനോട് പറയരുതെന്ന്. അവൻ ദേഷ്യത്തോടെ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകളൊക്കെ നിറച്ച് അവനെ നോക്കി. ഞാൻ ഞാൻ ആഗ്രഹിച്ചത് നിറഞ്ഞ മനസ്സോടെ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന ആദിയേട്ടനെയാ. മനസ്സില്ലാ മനസ്സോടെ ഏട്ടനെൻ്റെ കഴുത്തിൽ താലി കെട്ടണ്ട. അങ്ങനെ കെട്ടുന്ന താലി എനിക്ക് വേണ്ട. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളെ പിടിച്ചിരുന്ന അവൻ്റെ കൈകൾ അയഞ്ഞു. ശിവ. അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ വിളിച്ചു. അവൾ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നാളെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. എന്നെ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വൈകിട്ടല്ലേ അമ്മാവനെ ഡിസ്ചാർജ് ചെയ്യുള്ളൂ. എൻ്റെ ഒപ്പം നീയും വരണം. ആദ്യം അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഞാൻ എന്തിനാ? എനിക്കറിയില്ലല്ലോ. അവൾ സംശയത്തോട് ചോദിച്ചു. അതൊക്കെ നാളെ അറിയാം. അവൻ അത്രമാത്രം പറഞ്ഞിട്ട് പോയതും അവൾ അവൻ പോകുന്നതും നോക്കി അവിടെ നിന്നു. കാശിയേട്ടാ, നമ്മൾ എങ്ങോട്ടാ പോന്നേ? കാറിൽ കയറി അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക്, അവൻ പറഞ്ഞതും അവൾ സംശയത്താൽ വീണ്ടും അവനെ നോക്കി. അമ്മയുടെ അച്ഛൻ്റെ മരണം എങ്ങനെയായിരുന്നു എന്ന് പാറുവിന് അറിയണ്ടേ? അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചതും അതോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി തലയാട്ടി. ഉം, നമുക്ക് കേസ് കൊടുക്കാം, അതിനുവേണ്ടിയാ പോന്നത്. അവൻ പറഞ്ഞതും അവൾ മനസ്സിലായി എന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു നിമിഷങ്ങൾക്കകം അവർ പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. അവിടേക്ക് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന സംശയങ്ങളും മറ്റും പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. അപ്പോ ദാമോദരൻ എന്ന ആളല്ലേ ഈ കുട്ടിയെ അവരുടെ മരണശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയത്? ആ പോലീസുകാരൻ ചോദിച്ചു. അതേ സർ, കാശി മറുപടി പറഞ്ഞു. സംഭവം നടന്നു കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ആദ്യം വന്നത് ആരായിരുന്നു? ആ പോലീസുകാരൻ പാറുവിനോട് ചോദിച്ചു. അത് ഇയാൾ തന്നെയായിരുന്നു അന്ന് വന്നത്. അതേ കാശിയേട്ടാ, ഇയാൾ തന്നെയായിരുന്നു അന്ന് ആദ്യം വീട്ടിൽ വന്നത്, പാറു ഓർത്തെടുത്ത പോലെ പറഞ്ഞു. അയാൾ കുട്ടിയുടെ വീടിൻ്റെ അടുത്താണോ താമസം? ആ പോലീസുകാരൻ വീണ്ടും അവളോട് ചോദിച്ചു. അല്ല, അവൾ മറുപടി പറഞ്ഞു. പിന്നെ അയാൾ എങ്ങനെയാ മരണം അറിഞ്ഞത്? ആദ്യം അവിടെ എത്തണമെങ്കിൽ അയാൾ ഈ മരണം അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. ആ പോലീസുകാരൻ വീണ്ടും ചോദിച്ചതും കാശിക്കും അത് സംശയം തോന്നി. ശരിയാ സർ, സത്യം പറഞ്ഞാൽ ഞാനിത് അവളോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. സാറ് പറഞ്ഞതുപോലെ അയാൾ ആദ്യം അവിടെ എത്തണമെങ്കിൽ അയാളിത് അറിഞ്ഞിട്ടായിരിക്കില്ലേ ചെന്നത്?
കാശിയും സംശയത്തോടെ പറഞ്ഞു. അപ്പൊ നമുക്ക് അയാളിൽ നിന്ന് തന്നെ കേസ് ആരംഭിക്കാം. കാശി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അയാള് അത്ര നല്ല ആളാകാൻ സാധ്യതയില്ല. അയാളുടെ ഭാര്യയ്ക്ക് ഈ കുട്ടിയെ അവിടെ നിർത്തുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ട് കൂടി അയാൾ ഈ കുട്ടിയെ അവിടെ നിർത്തുകയും ഈ കുട്ടിയോട് അപമര്യാദയായി അന്ന് പെരുമാറുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അത്ര നല്ല മനുഷ്യനാകാൻ ഒരു സാധ്യതയില്ല. അതുകൊണ്ട് അയാളെ ഒന്ന് കുടഞ്ഞു നോക്കട്ടെ ഞങ്ങൾ. പോലീസുകാരൻ എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞതും കാശി തലയാട്ടി. ഒരു നിമിഷം അവനും അയാൾ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. മിസ്റ്റർ കാശിനാഥൻ, മരണം കഴിഞ്ഞിട്ട് ഇത്രയും മാസമായില്ലേ? നിങ്ങൾ എന്തുകൊണ്ട് ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സംശയം പറയാഞ്ഞത്? അയാൾ സംശയത്തോട് ചോദിച്ചു. ഞങ്ങൾ നേരത്തെ ഇത് കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു സർ. പക്ഷേ അതിനിടയ്ക്ക് ഇവൾക്ക് എക്സാമായി, പിന്നെ എൻ്റെ ആക്സിഡൻ്റ് ഒക്കെ ആയപ്പോൾ ഇച്ചിരി നീണ്ടുപോയി. അതുകൊണ്ടാ ഇപ്പോൾ ഇങ്ങനെ. അവൻ വിഷമത്തോടെ പറഞ്ഞു. ഓക്കെ, പക്ഷേ ഈ റിപ്പോർട്ട് അനുസരിച്ച് അവർ ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണല്ലോ? അയാൾ റിപ്പോർട്ടിലേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. അതെ സാർ, അങ്ങനെ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എന്തിന് എന്തിനവർ ആത്മഹത്യ ചെയ്തു? അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്. അന്ന് രാവിലെ കൂടി ഇവളെ സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് പറഞ്ഞയച്ചവരാ അവര്. ഇവള് അവരുടെ ഒറ്റ മകളുമാണ്. അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ വീട്ടുകാരോ ബന്ധുക്കളോ ആയിട്ട് അവർക്ക് ആരുമില്ല. അങ്ങനെയൊക്കെ ചിന്തയുള്ള അവർ ഇവളെ ഒറ്റയ്ക്കാക്കി ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല സർ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായി ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ അവര് ഇവളെയും കൂടി കൊണ്ടുപോയില്ലായിരുന്നോ? ഇവള് സ്കൂളിൽ പോയ സമയം നോക്കി അത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടൊക്കെയാ എനിക്ക് സംശയം തോന്നാൻ കാരണം. പിന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഇവള് കൊച്ചുകുട്ടിയല്ലേ. അന്നത് ആത്മഹത്യയാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ അവളും അത് സമ്മതിച്ചു കൊടുത്തു. ശരിക്കും ഉണ്ടായത് നമുക്കറിയില്ലല്ലോ എന്താണെന്ന്. ചിലപ്പോ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും ഫേക്കാകാൻ ചാൻസ് ഇല്ലേ സർ? ചോദിക്കാനും പറയാനും ആരുമില്ലാത്തത് കൊണ്ട് പണം കൊടുത്ത് ഇങ്ങനെ എഴുതിത്തള്ളിയതാകാനും സാധ്യതയില്ലേ? കാശി സംശയത്തോടെ പോലീസുകാരനോട് ചോദിച്ചു. ശരിയാ, അവർക്ക് പറയാൻ ഈ കുട്ടി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോ അതുകൊണ്ട് അങ്ങനെ എഴുതി തള്ളാനും സാധ്യതയുണ്ട്. കാരണം ചോദിച്ചു വരാൻ മറ്റാരും ഇല്ലല്ലോ. നമുക്ക് എന്തായാലും എല്ലാ വഴിയും ഒന്ന് അന്വേഷിച്ച് നോക്കാം കാശി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാശിയെ വിളിക്കാം. ധൈര്യമായിട്ട് പോയിട്ട് വാ. അയാൾ പറഞ്ഞതും കാശി തലയാട്ടി. അവരുടെ മൊഴികളും മറ്റും എടുത്ത് പോലീസ് കേസ് ഫയൽ ചെയ്തു. കാശി പാറുവിനെയും കൂട്ടി തിരികെ വീട്ടിലേക്ക് തിരിച്ചു. ആദ്യേട്ടാ, ആർക്കോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആദിയുടെ അടുത്തേക്ക് ചെന്ന് ശിവ വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ ഫോൺ വെച്ചിട്ട് അവളെ തിരിഞ്ഞു നോക്കി. എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറണമായിരുന്നു. എന്നെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോവോ? പിന്നെ അമ്മയ്ക്കൊരു ഡ്രസ്സ് കൂടി എടുക്കണം. രാവിലെ ഇട്ട ഡ്രസ്സോടെ വന്നതല്ലേ. അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. അവൾ അവളുടെ അമ്മയോടും മറ്റും പറഞ്ഞിട്ട് അവൻ്റെ കൂടെ വീട്ടിലേക്ക് തിരിച്ചു. ആദ്യേട്ടാ, കാറിലിരുന്ന അവൾ അവനെ നോക്കി വിളിച്ചതും ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാ ആദ്യേട്ടനോട് സത്യം പറയോ? അവൾ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എന്നെ ഒരു തവണ പോലും ആദ്യേട്ടൻ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? എന്നോട് ഒരു തവണ പോലും ആദ്യേട്ടന് ഇഷ്ടം തോന്നിയിട്ടില്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചതും അവൻ എന്തു മറുപടി തിരികെ അവൾക്ക് കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നു.
ശിവ, ഞാൻ ഒരിക്കലും നിന്നെ അങ്ങനെ. അവൻ ബാക്കി പറയാതെ നിർത്തിയതും അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സാരമില്ല ആദിയേട്ടാ, ഞാൻ വെറുതെ അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. പക്ഷേ ആദിയേട്ടനൊരു കാര്യം അറിയോ? എന്റെ മനസ്സിൽ അന്നും ഇന്നും ഏട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദിയേട്ടന്റെ സ്ഥാനത്ത് എനിക്ക് മറ്റൊരാളെ പോലും സങ്കല്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ആദിയേട്ടനെ സ്നേഹിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആദിയേട്ടന് ആ കുട്ടിയോടുള്ള പ്രണയവും എനിക്ക് മനസ്സിലാവും. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ തന്നെ നോക്കി. ആദിയേട്ടന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഒഴിഞ്ഞു പോകാൻ നിന്നത് തന്നെയാ. പക്ഷെ അപ്പോഴും ഏട്ടന്റെ സ്ഥാനത്ത് എനിക്ക് മറ്റൊരാളെ കാണാൻ കഴിയില്ലായിരുന്നു. പിന്നീട് ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ടും ഏട്ടൻ ആ കുട്ടിയുടെ പുറകെ പോകുവാണെന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത്. അത്രയും ഏട്ടൻ ആ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമായിരുന്നു. ആ പ്രണയം എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് എനിക്ക് സങ്കടമായിരുന്നു. ഏട്ടൻ എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ കിട്ടാത്തതിന്റെ പുറകെ ഏട്ടന് പോകാതിരുന്നൂടെ? അവരുടെ ജീവിതത്തിനിടയ്ക്ക് ഒരു കരടായി ഏട്ടന് പോകാതിരുന്നൂടെ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് അങ്ങനെയൊക്കെ ചോദിച്ചതും അവൻ വല്ലാതെയായി. അവളെ നോക്കിയതും പെട്ടെന്ന് അവന്റെ കയ്യിൽ നിന്നും വണ്ടി ലോറിയുമായി ഇടിക്കാൻ ചെന്നു. ആദ്യേട്ടാ! അവൾ നിലവിളിച്ചതും അവൻ പെട്ടെന്ന് വണ്ടി തിരിച്ച് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. അവർ രണ്ടുപേരും മുൻപിലേക്കൊന്നാഞ്ഞിട്ട് പുറകിലേക്ക് വേച്ചുപോയി. ശിവ! പേടിച്ചരണ്ടിരിക്കുന്ന അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ വിളിച്ചതും അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരും വിറയ്ക്കുന്ന കൈകളും ചുണ്ടുകളും മുഖത്ത് ഭയവുമായി അവന്റെ മുഖത്തേക്ക് നോക്കി. ആദിയേട്ടാ! അവൾ വിളിച്ചുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. അവനവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി അവളെ സമാധാനിപ്പിച്ചു. അവൾ അത്രയ്ക്കും പേടിച്ചു പോയിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവൻ ഒന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.